സാമൂഹിക അനീതി എവിടെ ഉണ്ടായാലും അതിൽ ഇടപെടാൻ സഭയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ആന്റണി ഏത്തക്കാട്ട്. ചങ്ങനാശ്ശേരി അതിരൂപത മാർത്തോമ വിദ്യാനികേതൻ, ഈസ്റ്റേൺ കാത്തലിക് അസോസിയേഷൻ, സാംസ്കാരിക വേദി എന്നിവ സംയുക്തമായി ചങ്ങനാശ്ശേരി അതിരൂപത സന്ദേശ നിലയം പൗവത്തിൽ ഹാളിൽ സംഘടിപ്പിച്ച വഖഫ് സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മോൺസിഞ്ഞോർ ഫാദർ ആന്റണി ഏത്തക്കാട്ട്.
അത് നമ്മളിതൊരു സമുദായത്തിനെതിരെ നടത്തുന്ന ഒരു സമരമല്ല, ഇതൊരു സാമൂഹിക അനീതിയുടെ ഒരു വിഷയമാണ്. ഒരു സാമൂഹ്യ അനീതിയുടെ വിഷയം എവിടെ ഉണ്ടായാലും ഇടപെടാനായിട്ടുള്ള ധാർമ്മികത ക്രൈസ്തവ സഭയ്ക്കുണ്ട്. കത്തോലിക്ക സഭ തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കണം. അതാണ് നമ്മുടെ വിഷയം. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയോ അവരുടെ മത സംവിധാനങ്ങളെയോ സമുദായ വിശ്വാസത്തെയോ ഒന്നും ചോദ്യം ചെയ്യുന്ന ഒരു സമരമല്ല നമ്മൾ നടത്തുന്നത്. അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു സിമ്പോസിയമോ അല്ലെങ്കിൽ അതിനെതിരെ നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒത്തുചേരലോ ഒന്നുമല്ല നമ്മൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഏഹ്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും അവകാശപ്പെടുന്ന സ്വാതന്ത്ര്യം, എല്ലാവരുടെയും ന്യായമായ അവകാശങ്ങൾ, എല്ലാ പൗരനും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ ഇവിടെ നിലനിൽക്കണം. അതെടുത്തു കളയുവാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ സമരത്തിന്റെ പ്രത്യേകത. അതൊരു സമുദായത്തിലെ കുറെ ആളുകൾ ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ ആ സമുദായത്തിനെതിരെ പറയുന്നതല്ല, പക്ഷെ ഈ ഒരു സംവിധാനത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് മുപ്പതോളം വഖഫ് ബോർഡുകൾ ഭാരതത്തിലുണ്ടെന്നും അവർക്ക് ഏതാണ്ട് തൊണ്ണൂറ് ഏഹ്, ഒൻപത് ഏഹ്, ലക്ഷത്തിലധികം വസ്തുവകകൾ, ആസ്തിയുടെ വസ്തുവകകൾ ഉണ്ടെന്നും ഒരു കോടി ഇരുപതിനാ ഇരുപതിനായിരം ലക്ഷത്തിന്റെ ഏഹ്, ആസ്തികൾ അവരുടെ കൈവശമുണ്ടെന്നുമൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇടപെടാൻ പറ്റാത്ത രീതിയിൽ വസ്തുവകകൾ കൈവശം വെക്കാനും പിടിച്ചടക്കാനും ഉള്ള ഒരു അധികാരമാണ് ഇപ്പോൾ ഈ വ- വഖഫ് ബോർഡിനുള്ളത്. ഇത് ഇതിൽ ഭേദഗതി ഉണ്ടാകണമെന്നാണ് ഏഹ്, കേന്ദ്ര ഗവൺമെന്റും അതുപോലെ നമ്മളെല്ലാവരും വാദിക്കുന്നത്. കാരണം ഇത് ഒരു അനീതിപരമായിട്ടുള്ള ഒരു സമീപനമാണ്. അപ്പൊ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായ സമരമുറകൾ ആവിഷ്കരിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മുടെ ചർച്ചകൾ നീങ്ങേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഏത് സ- സംഘമാണെങ്കിലും ഇപ്പൊ രാഷ്ട്രീയക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് അവർ പലപ്പോഴും സമരങ്ങൾ ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഈ ജനകീയ സമരങ്ങൾ നടത്തി അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകാൻ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ നമുക്കറിയാം.
ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും നൽകിയിരിക്കുന്ന തുല്യ അവകാശം നിലനിൽക്കണമെന്നും അതെടുത്ത് കളയുന്ന സാഹചര്യം നാട്ടിൽ ഉണ്ടാകാൻ പാടില്ലെന്നും മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് മുന്നറിയിപ്പ് നൽകി. മാർത്തോമ്മാ വിദ്യാനികേതൻ ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് കറുകക്കളം അധ്യക്ഷത വഹിച്ചു. ജാഗ്രതാവേദി ഡയറക്ടർ ഫാദർ ജെയിംസ് കൊക്കാവയലിൽ, പ്രൊഫസർ സെബാസ്റ്റ്യൻ വർഗീസ് പാണമ്പറമ്പിൽ, general coordinator professor Joseph Tito, secretary Thomas Kutty Manakkunnel, Pithruvedi അതിരൂപത ജനറൽ സെക്രട്ടറി ജോഷി കൊല്ലാമ്പുരം എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, അഡ്വക്കേറ്റ് ഡെന്നീസ് ജോസഫ് എന്നിവർ വിഷയാവതരണങ്ങൾ നടത്തി സംസാരിച്ചു. ടോമിച്ചൻ അയ്യരുകുളങ്ങര, ബേബിച്ചൻ പുത്തൻപറമ്പിൽ, സിബി വാണിയപ്പുരയ്ക്കൽ, K P Mathew, Ouseppachan Cherukad, Pothachan Vadakkel, mother sister Susie Maria C M C, Thomas Kuttamperoor, Tom Kayithara, Sebastian Medayil, advocate Jyothi Xavier Kavalam എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.